പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
കടങ്ങോട് ഉണ്ണിമിശിഹാ ദേവാലയത്തിന്റെ സുവർണ ജൂബിലിയും 50-ാം ഊട്ടുതിരുനാളും ഭക്തിപുരസരം ആഘോഷിച്ചു.
കൂടുതുറക്കൽ ശുശ്രൂഷ, ആഘോഷമായ ദിവ്യബലി, ലതീഞ്ഞ്, നൊവേന എന്നിവയ്ക്ക് ഫാദർ ഫെബിൻ കുത്തൂർ കാർമ്മികനായി. ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന പ്രദക്ഷിണം എന്നിവയ്ക്ക് തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺ ജോസ് വെല്ലൂരാൻ മുഖ്യ കാർമ്മികനായി. ഫാദർ ബിൽജു വാഴപ്പിള്ളി തിരുനാൾ സന്ദേശം നൽകി. ഫാദർ ബിജു ഇടയാളി സഹകാർമ്മികനായി. തുടർന്ന് ഊട്ടുനേർച്ച, ഭക്ഷണ വിതരണവും നടന്നു. ഇടവക വികാരി ഫാദർ സിൻഡോ പൊന്തേക്കൻ, കൈക്കാരന്മാരായ P V Johnson, V V Johnson, C J Biju, general convener C K Bindo എന്നിവർ നേതൃത്വം നൽകി. VCV news, Erumapetty.